അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫിലുള്ള റിലേഷൻഷിപ്പിൽ നമ്മൾ മിസ് ചെയ്യുന്ന, ഭാര്യമാരെ മിസ് ചെയ്യാത്ത ഭർത്താക്കന്മാരാണ് അധികവരും. നമുക്ക് ഒരുപാട് മിസ്സിങ് ആയിരിക്കും. ഭാര്യമാർക്ക് പൊതുവേ ഭയങ്കര മിസ്സിങ് ആയിരിക്കും. പക്ഷേ നേരെ തിരിച്ചിങ്ങോട്ടൊന്നും കാണാറില്ല അല്ലേ? നമ്മളെത്ര സ്നേഹിച്ചിട്ടും നമ്മളോട് തിരിച്ചൊരു ഇഷ്ടവും കാണുന്നില്ല, ഒരു സ്നേഹവും കാണുന്നില്ല എന്ന് പരാതി പറയുന്ന ഭാര്യമാർ എന്തായാലും ഇത് കാണുക. സൈക്കോളജിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് ഇഷ്ടം തനിയെ കൂടിക്കോളും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരാതി പറയൽ. നമ്മളെല്ലാ കാര്യത്തിനും പരാതി പറയുന്ന ഒരു കൂട്ടരാണ് നമ്മൾ സ്ത്രീകൾ. അപ്പോൾ ആ ഒരു കാര്യം, നമ്മൾ എന്ത് കാര്യത്തിലാണോ അവരോട് പരാതി പറയുന്നത്, എന്താണെന്ന് വെച്ചാൽ ഒന്നിക്ക് അവർ സംസാരിക്കാത്തായിരിക്കും, ബിസി ആയിരിക്കും, അപ്പോൾ ഫോൺ വിളിക്കായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും കൂട്ടിയിട്ട് ടൂർ പോകാത്ത, അങ്ങനെ ഇങ്ങനെ പല കാര്യത്തിനും പരാതി പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന കാര്യം നിങ്ങൾ നിർത്തുക. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ കൂടുതൽ എൻഗേജ്ഡ് ആകുന്നത് ആ ഒരു കാര്യത്തിലേക്ക് കടന്നു പോകുക. ഒന്നുകിൽ ഖുർആൻ ഓതുക, അല്ലെങ്കിൽ നമസ്കാരങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്ക് വായിക്കുന്ന, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് ഒഴിവാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓവറായിട്ട് പരാതി പറയാനോ അല്ലെങ്കിൽ അവരെ ബാക്കിൽ നിന്ന് പോകാനോ നിങ്ങൾക്ക് ടൈം കിട്ടൂല. കാരണം എന്താ വെച്ചാൽ അവരോട് എപ്പോഴും അവരെ ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ അവരോട് എപ്പോഴും പരാതി പറയാൻ, എന്താണ് എന്നോട് മിസ്സിങ് ആണോ, എന്നെ മിസ്സിങ് ആണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ ഒന്ന് ചോദിക്കുന്നതൊക്കെ നിർത്തി വെക്കുക. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അതിൽ തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നോട്ടീസ് ചെയ്യും. കാരണം ഇതൊന്നും എന്താ പറയാത്തേ എന്നുള്ളൊരു ഇത് തിങ്കിങ് അവർക്കും വരും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ടെൻഷനും ആവും ഈ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കാണ്ടിരിക്കുമ്പോൾ, പരാതി പറയാണ്ടിരിക്കുമ്പോൾ.
ഇതൊക്കെ
അല്ലെങ്കിൽ പെട്ടെന്ന് നിർത്തുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവും. പക്ഷേ നിങ്ങൾ നിങ്ങളെ കാര്യത്തിൽ എനിക്ക് നോക്കി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഭർത്താവിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഫിസിക്കൽ നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നമ്മളെ റെസ്പോൺസിബിലിറ്റിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നീടെന്ന് വിചാരിച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഒന്നും ചെയ്യാതിരിക്കുക, ഒന്നിക്ക് ഹഗ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ നമ്മളായിരിക്കും അങ്ങോട്ടേക്ക് പോയിട്ട് ചെയ്യുന്നത്. ഹഗ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ കിസ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള ഓരോ നമ്മളെന്താണോ അങ്ങോട്ട് പോയിട്ട് ചെയ്യൽ അതൊക്കെ നിർത്തി വെക്കുക. അതൊക്കെ നിർത്തുമ്പം തന്നെ ഭർത്താവ് ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. ഇതൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ നാളത്തേക്കുള്ള നല്ലതിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ വേണം ചെയ്യാൻ വേണ്ടി. അടുത്തതായിട്ട് നമ്മൾ ഭർത്താക്കന്മാർക്ക് നമ്മളിൽ ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ അവർക്ക് നല്ല കളറുള്ള ഇതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ നല്ല മെലിഞ്ഞ സ്കെൽട്ടൺ ആയിട്ടുള്ള, ഇതിൽ നല്ല ഉഷാറുള്ള, അങ്ങനെയൊക്കെ പല ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ നീങ്ങുക. പക്ഷേ അവരറിയാൻ പാടില്ല അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ളത് അവരറിയാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യും. പിന്നെ ചില ഭർത്താക്കന്മാർക്ക് ഓരോ മോഡേൺ ഡ്രസ്സ് ധരിക്കുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ സാധാ നാച്ചുറലായിട്ട് ധരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുക. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഒരിക്കലും അവരെ ഒരു ബോധ്യപ്പെടുത്താൻ പാടില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ ഹസ്ബൻഡ് നിങ്ങളിലേക്ക് നിങ്ങളെ തേടിയെത്തും. നിങ്ങളോട് തന്നെ ചോദിക്കാൻ തുടങ്ങും, നിനക്ക് എന്താ പറ്റിയത്, നീ ഫുള്ളായിട്ട് മാറിയല്ലോ എന്ന് ചോദിക്കും. പിന്നെ ഈ ഒരു കാര്യങ്ങൾ ഏറ്റു പോകുന്ന ഫാമിലി ഒരു റിലേഷൻഷിപ്പ് എന്ന് വിചാരിച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നല്ല സ്നേഹത്തിലുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കണം. പിന്നെ വെച്ചാൽ മറ്റുള്ള വേറെ അവിഹിത ബന്ധമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്നും എവിടെ ഏൽക്കില്ല. ഇതൊക്കെ അവർക്ക് കൂടുതലായിട്ട് നല്ല ഓക്കെ, എന്റെ വൈഫ് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല അല്ലേ, അല്ലെങ്കിൽ അവൾ കുറച്ച് മാറി തന്നല്ലോ എന്നേ വിചാരിക്കും. അങ്ങനെയുള്ളവർക്കല്ല ഇത് പറയുന്നത്.
നിങ്ങൾ ഫസ്റ്റ് എന്താണ് തെറ്റ്, എന്താണ് എവിടെയാണ് പ്രശ്നമുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മുന്നോട്ട് പോവുക. അവർക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് അത് ബ്രേക്കപ്പ് ആക്കാൻ നോക്കുക. നിങ്ങൾ മര്യാദയ്ക്കിരുന്ന് സംസാരിക്കുക ഫുള്ളായിട്ട്. അവർ ചോദിക്കുമ്പോൾ ഒന്നിക്ക് നല്ല റിലേഷൻഷിപ്പാണെങ്കിൽ നിങ്ങളോട് എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങളെ ലൈഫിൽ നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിൽ തന്നെ ഹസ്ബൻഡ് ഒരുപാട് മാറിയിരിക്കും. അല്ലാത്ത മറ്റുള്ള റിലേഷൻഷിപ്പിലുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ ഇതൊന്നും എവിടെയും ഏൽക്കില്ല.
നിങ്ങൾ ഫസ്റ്റായിട്ടൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നത്തിൽ മൂന്നാമതൊരാളെ കൈയിടാതെ എടുക്കാൻ നിൽക്കരുത്. കാരണം അങ്ങനെ ഒരു പേഴ്സൺ കടന്നു വന്നാൽ നിങ്ങളെ ജീവിതം മൊത്തം താറുമാറായി പോവും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ആരെയും ഇടപഴകുക, ആരെ ആയാലും, അത് നമ്മൾ ഉമ്മയായിക്കോട്ടെ ഉപ്പയായിക്കോട്ടെ ആരായാലും വലിയ പ്രശ്നമല്ല കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. നിങ്ങൾ രണ്ടാളും മാത്രമായിട്ട് സംസാരിച്ച് തീർക്കാൻ നോക്കുക. പക്ഷേ ഓവറായി പോകുന്നുണ്ടെങ്കിൽ അത് ഉമ്മാനോടോ ഉപ്പാനോടോ സംസാരിക്കേണ്ടതാണ്. പക്ഷേ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അത് ശരിയാവും അല്ലെങ്കിൽ ശരിയാക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളെ ഇടപഴകാൻ ആക്കരുത്. കാരണം അങ്ങനെ എടുക്കുമ്പോൾ എല്ലാം കൊളാവും.
അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നിങ്ങളെ ഭർത്താവ് നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളായിട്ടൊന്നും ചെയ്യണ്ട. നിങ്ങൾ നല്ല കൗൺസിലിങ് ചെയ്യുകയോ എന്തെങ്കിലും മറ്റുള്ള മാർഗങ്ങൾ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളതായ ലൈഫ് നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് പോവുക. പക്ഷേ ഇത് മറ്റുള്ള ആൾക്കാർക്ക് കേട്ട് കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പാക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോവാതിരിക്കുക. അവർ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ദേഷ്യത്തിലാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നന്ന വഷളായി തീരാനേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളെ റിലേഷൻഷിപ്പിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.